അപ്പോൾ ഞാൻ ഇന്നൊരു കല്യാണത്തിന് പോകാൻ പോവാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ കൂട്ടുകാരിയുടെ മോൻ്റെ കല്യാണമാണ്. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷനുള്ള സാരിയൊക്കെ എടുത്ത് വെച്ച് അതിന് ചേരുന്ന ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ഇതാ റെഡിയായി നിൽക്കുവാണ്. പിന്നെ പ്ലാനിൽ ചെറുതായൊരു മാറ്റം വന്നു കേട്ടോ. ഞാൻ കമ്മലങ്ങ് മാറ്റി. അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വേറൊരു കമ്മൽ ഇട്ടാണ് ഞാൻ ഇറങ്ങിയത്. അങ്ങനെ എൻ്റെ ഫാമിലിയായിട്ട് ഞങ്ങൾ കല്യാണം കാണാനിരിക്കുകയാണ്. ഇതെൻ്റെ അമ്മയും അച്ഛനുമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ ഫാമിലിയുടെ കൂടെ ഇങ്ങനെ സാരി ഉടുത്ത് പോകുന്നത്. എനിക്കത് ഭയങ്കര സ്പെഷ്യലായിരുന്നു. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ലുക്കായിരുന്നു ഈ സാരിയിൽ. പണ്ടൊക്കെ എനിക്ക് സാരി ഉടുക്കാൻ എനിക്ക് ചിന്തിക്കാൻ വയ്യ, അത്രയ്ക്ക് എനിക്ക് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നുമായിരുന്നു. പക്ഷേ പ്രായം കൂടിക്കൂടി വന്നപ്പോഴത്തേക്കും എനിക്ക് സാരി മാത്രം മതി, എവിടെ പോകാനായാലും സാരി ഉടുത്താൽ കൊള്ളാം എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി സാരി തന്നെ ഓപ്റ്റ് ചെയ്തത്, അതിനുള്ള ഓർണമെൻറ്റ്സും എല്ലാം സെറ്റാക്കി വെച്ചത്. അങ്ങനെ സമയമായപ്പോൾ ചെക്കനും പെണ്ണും മണ്ഡപത്തിലെത്തി. പക്ഷെ കല്യാണം കാണാൻ പറ്റിയില്ല. എന്താ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മൊത്തം ക്യാമറാമാന്മാരുടെ ബാക്കാണ് കണ്ടത്. അതുകൊണ്ട് ഷൂട്ട് ചെയ്യാനും എനിക്ക് തോന്നിയില്ല. നേരെ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ സദ്യ കഴിക്കാനായിട്ട് ഓടി കേട്ടോ. അന്നമാണല്ലോ ഉന്നം. നല്ല വിശന്നിരിക്കുകയായിരുന്നു. രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെക്കൻ കൂട്ടരല്ലേ, അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് പന്തി തന്നെ അങ്ങ് കയറി. ഇവിടെ നമ്മുടെ കൊല്ലത്തെ സദ്യക്ക് ആദ്യം ചോറിൻ്റെ കൂടെ തരുന്നത് പരിപ്പാണ് കേട്ടോ. നല്ല പരിപ്പും പപ്പടവും കൂട്ടി കുഴച്ച് കഴിക്കുക. പിന്നെ അങ്ങോട്ടാണ് സാമ്പാർ രസത്തിൻ്റെയൊക്കെ വരവ്. പക്ഷേ എനിക്കിതൊന്നും ഇഷ്ടമല്ല. ഞാൻ പരിപ്പും കൂട്ടി കഴിച്ചിട്ട് നേരെ പായസത്തിനായിട്ട് വെയിറ്റ് ചെയ്തപ്പോൾ ദാ നമ്മുടെ അടപ്രഥമനും കടലപ്പരിപ്പ് പ്രഥമനും എത്തി. അതിങ്ങനെ ഇരുന്ന് കുറച്ച് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മെയിൻ ആൾ വരുന്നത്, നമ്മുടെ ബോളിയും നല്ല സേമിയ പായസവും. ഇതാണ് കോമ്പിനേഷൻ മക്കളെ. കൊല്ലത്ത് ഇതൊക്കെ കിട്ടും. പിന്നെ ഞാൻ ശർക്കര ഉരുട്ടി വെച്ചേക്കും കേട്ടോ. എന്താണെന്നറിയോ, ലാസ്റ്റ് പായസത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അതൊരു സുഖമാണ്. പിന്നെ അതെ, ഈ പിങ്ക് സാരി ഉടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ സുമാൻറ്റി, കല്യാണ ചെക്കൻ്റെ അമ്മ. ഈ മഞ്ഞ സാരി എൻ്റെ അമ്മയും. എൻ്റെ അമ്മയും സുമാൻറ്റിയൊക്കെ പണ്ട് തൊട്ട് നല്ല കട്ട ഫ്രണ്ട്സാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കല്യാണം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ ദാ ഈ കാർ കണ്ട് ഞെട്ടി. കാരണം വെച്ചാൽ BMW. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ടൊരു BMW ഒക്കെ കാണുന്നത്. ഇത് ചെക്കൻ വന്ന വണ്ടിയാണ്. എന്നിട്ട് നമ്മൾ നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നു. ഇനി ഇവിടെ നല്ല വാതിലൊക്കെ ഉണ്ട്. പെണ്ണിനെയൊക്കെ വിളക്കൊടുത്ത് കയറ്റാൻ പോവാണ്. അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് നേരെ എൻ്റെ വീട്ടിലോട്ട് ഇറങ്ങി. അപ്പോഴത്തേക്കും എൻ്റെ സാരി ഇങ്ങനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റീൽസൊക്കെ ഇടണ്ടേ. അപ്പം ഇതാണ് എൻ്റെ ഫുൾ അറ്റയർ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ കളർ. എനിക്ക് നല്ലപോലെ ചേരുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയൊരു കളറാണ് കേട്ടോ. നല്ല സൂപ്പർ കംഫർട്ടബിളാണ് ഈ സാരി. ഇനി ഇതുപോലെയൊക്കെ കല്യാണം വരണമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇങ്ങനെയൊക്കെ ഒരുങ്ങി പോകാമല്ലോ.